ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസത്തിൽ ഞങ്ങൾ തയ്യാറാക്കിയ ഒരു സൂപ്പിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പണ്ടൊക്കെ അമ്മ ഇതേ രീതിയിലാണ് സൂപ്പ് തയ്യാറാക്കുന്നത്, അതുപോലെയാണ് കേട്ടോ ഇന്ന് ഞാൻ തയ്യാറാക്കിയത്. പണ്ടുള്ളവരൊക്കെ ഈ കാലുവേദന, കൈവേദന, അങ്ങനെ ഊരവേദന ഒക്കെ ഉണ്ടാകുമ്പോൾ അവരൊക്കെ പെട്ടെന്ന് ഈ സൂപ്പൊക്കെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അത് എല്ലിനൊക്കെ ഭയങ്കര സ്ട്രെങ്ത് കിട്ടുമെന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് സൂപ്പാണ് കേട്ടോ. അപ്പോൾ ആടിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇട്ടിട്ടാണ് സൂപ്പ് ഉണ്ടാക്കുന്നത്. കൈയും കാലും ഊരി അങ്ങനത്തെ എല്ലാ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇത് അധികം ആളുകളും കഴിക്കുക ഈ കർക്കിടക മാസത്തിലാണ്. അപ്പോൾ നല്ല എഫക്റ്റീവ് എന്നാണ് പറയാറുള്ളത്. പക്ഷേ നമ്മളല്ലാത്ത സമയത്തും ഹോട്ടലിൽ നിന്നൊക്കെ സൂപ്പ് കഴിക്കാറുണ്ടല്ലോ. അപ്പോൾ കുടുക്കലാണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. സൂപ്പിൻ്റെ എല്ലാ പീസും നന്നാക്കി വാഷ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് 2 ഡവറ വെള്ളം വയ്ക്കുകയാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ കുറച്ച് ആൾക്കാരുള്ളെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്തായാലും സൂപ്പിൽ 1 ലിറ്റർ വെള്ളമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. കാരണം ഇത് തിളപ്പിച്ച് കുറുകി വരുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലുള്ള സത്ത് എന്ന് പറയില്ല, അതൊക്കെ പുറത്തേക്ക് വരിക. അപ്പോൾ ഞാനിത് 1 ലിറ്ററിലും കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ സൂപ്പൊക്കെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി നീളത്തിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് മൊത്തത്തിൽ ഞാനിതിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നന്നാക്കി തിളപ്പിക്കട്ടെ. ഏകദേശം ഒരു 1.5-2 മണിക്കൂറൊക്കെ വേണ്ടി വരും. ഏകദേശം 1 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടോ ഞാൻ തുറന്ന് നോക്കുമ്പോൾ ഏകദേശം കുറച്ച് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടെ വെള്ളം വറ്റാറുണ്ട്. ഇപ്പം ഞാൻ ഒരു 2 ഡവറ വെള്ളം ഒരു 4 ഗ്ലാസ് ആക്കിയിട്ടാണ് കുറുക്കിയെടുക്കുന്നത്. ഇനി നമുക്കൊരു മസാലപ്പൊടി തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ 1 കപ്പ് മുഴുവൻ മല്ലിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ വലിയൊരു സ്പൂണ് നല്ല ജീരകവും അതേ സ്പൂണിന് തന്നെ 1 സ്പൂണ് മുഴുവൻ കുരുമുളകും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുരുമുളക് ഇല്ലാത്തവർക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്താലും മതി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നാക്കി അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. വെരി നൈസാക്കിയിട്ടോ അടിച്ചത്. ഇനി കുറച്ച് നൈസായില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. ഞാനിത് ഒരു പാത്രത്തിലേക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ സൂപ്പിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഏകദേശം ഒരു 4 ഗ്ലാസ്സൊക്കെ ആയി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിക്ക് കൺസിസ്റ്റൻസിലാണ് ഈ സൂപ്പിൻ്റെ വെള്ളമുള്ളത്. ഇത് ഞാൻ സെപ്പറേറ്റ് ആയിട്ടോ മാറ്റിയിടുന്നത്. സൂപ്പിൻ്റെ വെള്ളം വേറെ പീസ് വേറെ ആക്കിയിട്ടാണ് മാറ്റി വെക്കുന്നത്. പക്ഷേ ഹോട്ടലിലൊക്കെ നമ്മൾ പീസും വെള്ളമൊക്കെ ഒരുമിച്ചാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ നമ്മൾ ഈ എല്ലുകളൊക്കെ വേറൊരു പാത്രത്തിലേക്ക് ഇതാ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊക്കെ ഒന്ന് വറവിട്ടെടുക്കാൻ പോവാണേ.
ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് അര സ്പൂണ് മിൽമ നെയ്യാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി മിൽമ നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് നമ്മുടെ നോർമൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് സൂപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു തരി ഉപ്പ് പോലും ഇട്ടിട്ടില്ല. അമ്മക്ക് ഉപ്പിടാണ്ടാണ് ഈ സൂപ്പിൻ്റെ വെള്ളം കഴിക്കാറുള്ളത്. അപ്പോൾ എല്ലൊക്കെ ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോവാണ്. അതിന് 2 സ്പൂണ് വെളിച്ചെണ്ണ, 1 സ്പൂണ് കടുക് ഇട്ടിട്ട് നമ്മൾ മാറ്റി വെച്ച എല്ലുകളെല്ലാം ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കിയ മസാലപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യട്ടോ. ഇതിൽ ഞാൻ അങ്ങനെ ഒരു അര സ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അമ്മൻ്റെ അമ്മക്കുള്ള സമയത്ത് ഈ സാധാ ഉപ്പല്ലല്ലോ ആഡ് ചെയ്യുക, ഈന്തുപ്പാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഞാൻ സാധാ ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, ഈന്തുപ്പൊന്നുമില്ല. നന്നാക്കി മിക്സ് ചെയ്യട്ടോ. നമ്മൾ കുറച്ച് ഗ്രേവീൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സൂപ്പിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് ഞാനിതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഏകദേശം 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കി ഒക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതാ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചോറ് വിളമ്പാണ്. നമ്മൾ കുറച്ച് എല്ലിൻ്റെ പീസ് ചോറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കൂട്ടിയിട്ടാട്ടോ ചോറ് കഴിക്കുക. പിന്നെ പപ്പടം ഉണ്ടാവും, സൂപ്പിൻ്റെ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചോറിന് വെള്ളം കുടിക്കാറില്ല. വെള്ളത്തിന് പകരം ഈ സൂപ്പാണ് കുടിക്കുക. അമ്മൻ്റെ അമ്മക്കുള്ള സമയത്ത് ഈ സൂപ്പ് കഴിക്കണതൊന്നും ആരും കാണൂലല്ലോ. ഒരു അകത്തിരുന്നിട്ട് വളരെ രഹസ്യമായിട്ടാണല്ലോ കഴിക്കുക. ഇപ്പോൾ എല്ലാവരും സൂപ്പ് കഴിക്കും. പ്രായമൊന്നും ഒരു പ്രശ്നമല്ല സൂപ്പിൻ്റെ മുന്നിൽ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ആദ്യം അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ കഴിക്കാൻ പോവാണ്. അമ്മ ഏകദേശം കഴിച്ച് കഴിയാറായിന്. ഞാൻ അര ഗ്ലാസ് ഒഴിച്ചിട്ടുള്ളൂ. ഉപ്പിടാത്തതുകൊണ്ട് ഒരു ചടപ്പ് കേട്ടോ, എന്നാലും കുഴപ്പമില്ല.
അപ്പോൾ നമ്മൾ കുറച്ച് ചോറും കുറച്ച് സൂപ്പും അങ്ങനെയാണ് കഴിക്കുന്നത്. പക്ഷേ എല്ലുകളൊക്കെ നന്നാക്കി വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഒരു 2 മണിക്കൂറിൽ കൂടുതൽ വേവിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൽ വെള്ളമൊക്കെ ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടും. ഇനി നമുക്കിത് കുക്കറിൽ വേണമെങ്കിൽ വേവിച്ചെടുക്കാം. പക്ഷേ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് മൺകലത്തിൽ സൂപ്പ് ഉണ്ടാക്കാമെന്നാണ്. പിന്നെ ഈ ഗ്രേവി അടിപൊളിയാണ് കേട്ടോ. ചോറിനെ കൂട്ടി കഴിക്കാൻ ആ കുരുമുളകും നല്ല ജീരകത്തിൻ്റെ ഒരു മരുന്നിൻ്റെ ഒരു ഫീലാണ്. പലരും സൂപ്പ് ഉണ്ടാക്കാൻ പല മോഡലാണ് കേട്ടോ. പക്ഷേ ഞാൻ പ്രിഫർ ചെയ്യണ ഈ രീതിയിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സൂപ്പ് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. Thank you for watching my video.